നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. നാടകീയമായ ചില സംഭവങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയത്. ജാസ്മിനും ഗബ്രിയുമാണ് ഈ എപ്പിസോഡിലും കൂടുതൽ ചർച്ചയായത്. ജാസ്മിനോടുള്ള തന്റെ ഇഷ്ടം Gabri തുറന്നു പറഞ്ഞു. ഇണക്കത്തിലും പിണക്കത്തിലും മുന്നോട്ടു പോയ ജാസ്മിനും ഗബ്രിക്കുമിടയിൽ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ചില പ്രശ്നങ്ങളുണ്ടായി. അതേസമയം Gabri സീരിയസ് ആകവെ ഗബ്രിയും ജാസ്മിനും ഓപ്പൺ റിലേഷൻഷിപ്പിലേക്ക് കടക്കുമോ എന്ന ചോദ്യമാണ് ഹൗസിനകത്തും പുറത്തും ചർച്ചയാവുന്നത്.
ജാസ്മിനും ഗബ്രിക്കുമിടയിൽ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ചില പ്രശ്നങ്ങളുണ്ടായി. Jasmin തന്നിൽ നിന്നും മാറി ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ തുടങ്ങിയെന്ന് തോന്നിയതോടെ Gabri തകർന്നു. ഭക്ഷണം കഴിക്കാതെ പിണങ്ങിക്കിടന്ന Gabri കഴിഞ്ഞ ദിവസം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായതാണ്. ഒരു ഘട്ടത്തിൽ Gabri വിഷമിച്ച് കരയുകയും ചെയ്തു. Jasmin ആശ്വസിപ്പിക്കാനെത്തിയപ്പോൾ Gabri തന്റെ സ്നേഹത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചു. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് അറിയില്ലെന്നും നേരത്തെ രണ്ട് പ്രണയങ്ങൾ തകർന്നപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിന്നും താൻ തിരിച്ചു വന്നതാണെന്നും Gabri പറഞ്ഞു. രാത്രി ചില പിണക്കങ്ങൾ ഉണ്ടായപ്പോൾ Jasmin കരഞ്ഞു. Gabri അടുത്തു വന്ന് ജാസ്മിനെ ആശ്വസിപ്പിക്കുകയും ചുംബിക്കുകയും ചെയ്തു. ഗബ്രിയും ജാസ്മിനും തമ്മിൽ പ്രണയമാണോ സൗഹൃദമാണോ എന്ന് ബിഗ് ബോസ് വീട്ടിലുള്ളവർക്കോ പുറത്തുള്ളവർക്കോ ഇപ്പോഴും അറിയില്ല. ഇവർ ഓപ്പൺ റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന് വീട്ടിൽ നിന്നുള്ള അഭിപ്രായം. ബിഗ് ബോസ് റിവ്യൂവേഴ്സും ഇങ്ങനെയൊരു സാധ്യത തള്ളിക്കളയുന്നില്ല. തനിക്ക് പുറത്തൊരാളുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചതാണെന്ന് Jasmin നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിന്റെ പിതാവും നേരത്തെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മുന്ന എന്നാളുമായി ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞെങ്കിലും ഇത് മുടങ്ങിപ്പോയി. ചെക്കന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണമാണ് വിവാഹം മുടങ്ങിയതെന്നാണ് ജാസ്മിന്റെ പിതാവ് ജാഫർ പറഞ്ഞത്. ഇപ്പോൾ ജാസ്മിന് മറ്റൊരു വിവാഹം ശരിയായിട്ടുണ്ടെന്നും ജാസ്മിനെ നന്നായി മനസ്സിലാക്കുന്ന ഒരാളാണ് പയ്യനെന്നും ഇദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ഇതേക്കുറിച്ചൊരിക്കൽ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ജാസ്മിനും സംസാരിച്ചു. ഒരു സുഹൃത്തുണ്ട്, അവനും എനിക്കുമൊക്കെ കല്യാണം നോക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ വീട്ടിൽ വന്നു. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടത്തുന്ന സംഭാഷണങ്ങളിൽ പ്രേക്ഷകർക്ക് ആശയക്കുഴപ്പമുണ്ട്. രാത്രി പറയുന്ന കാര്യങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് രാവിലെ ഇവർ സംസാരിക്കുന്നത്. രാത്രി പിണക്കവും കരച്ചിലുമാണെങ്കിൽ പകൽ സമയം ഇതൊന്നും കാണാനില്ല. ഇതാണ് പ്രേക്ഷകരെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. വരും ദിവസങ്ങളിൽ Gabri Jasmin ബന്ധത്തിന്റെ യാഥാർത്ഥ്യം കുറെ കൂടെ വ്യക്തമാകും.